ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Tomato Rice, തക്കാളി ചോറാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നമുക്ക് സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സായിട്ട് മക്കൾക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു ലഞ്ചാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കണ്ടേ? വരൂ, ഉണ്ടാക്കാം.
അപ്പം തുടങ്ങിയാലോ നമുക്ക്. ഞാനൊരു ചെറിയ ഉരുളിയാണ് അടുപ്പേ വെച്ചേക്കുന്നത്. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് രണ്ട് സ്പൂൺ എണ്ണയും ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് അതൊന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ലവംഗം കറുവപ്പട്ട ചേർത്ത് കൊടുത്ത് അതിലേശം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് പച്ചമുളക് അവരവരുടെ എരിവിന് അനുസരിച്ചാണ്. ഞാനിതിലേക്കൊരു അഞ്ച് പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് വഴട്ടിയെടുക്കുക. നല്ല മണമാണ്. പിന്നെ അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പെരിഞ്ചീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ച സവോള, ഉപ്പ് ഇതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴട്ടിയെടുക്കണം. സവോള നല്ലതുപോലെ വഴണ്ട് വരണം കേട്ടോ, നല്ലതുപോലെ വഴണ്ട് വരണം. അതിനായിട്ട് കുറച്ച് നേരം സ്ലിമ്മിൽ വെച്ച് നമുക്കൊന്ന് വഴട്ടിയെടുക്കാം. കരിഞ്ഞു പോകാതെ ഒന്ന് വഴട്ടിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് മസാല ഇല എന്ന് പറയും. ഞാനിപ്പം ചേർക്കുന്നത് കുമ്പിള ഇലയാണ്, അടയൊക്കെ ഉണ്ടാക്കുന്ന കുമ്പിള ഇല. അതാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തേക്കുന്നത്. നല്ല മണമാണ് കുമ്പിള ചേർക്കുമ്പോൾ. എന്നിട്ട് അതും ഒന്ന് നല്ലതുപോലെ ഇതിനകത്ത് യോജിച്ച് അതിൻ്റെ മണമൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. എന്നിട്ട് അതിലേക്ക് സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ച തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നല്ലതുപോലെ ഇളക്കണം. അതിലേക്കുള്ള വെള്ളമെല്ലാം കൂടെ ഇറങ്ങി ഒന്ന് വഴണ്ട് വരണം. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇതും സ്ലിമ്മിൽ തന്നെ വെച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴട്ടിയെടുക്കാം. തീരെ സ്ലിമ്മിൽ വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി സ്റ്റൗവ്. എന്നിട്ട് നമുക്ക് ഇതും കൂടി നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് റൈസ് ഇടാം. അപ്പോൾ നമുക്കതിലേക്ക് കരിയാപ്പില മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് അത് ഇളക്കണ്ട, അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇപ്പം ബിരിയാണി അരി ആയാലും കൊള്ളാം, വൈറ്റ് റൈസ് ആയാലും കൊള്ളാം, പച്ചരി ആയാലും കൊള്ളാം, അവരവരുടെ ഓപ്ഷൻസാണ്.
അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. എങ്ങനെയുണ്ട്? എന്ത് പെട്ടെന്നാണല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോഴേ നമുക്ക് കഴിച്ചു നോക്കിയാലോ കേട്ടോ. പപ്പടവും പിന്നെ അച്ചാറും അച്ചാറും കൂടി കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അച്ചാറും കൂടെ പുരട്ടി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.